ആംബുലൻസ് വിളിച്ചാലേ ആരെങ്കിലൊക്കെ. ഇത് എനിക്ക് തോന്നുന്നത് എന്തറിയോ, അഞ്ചും കഴിക്കും. ചേട്ടാ, ഒരു ചലഞ്ച് ഉണ്ട്. ഒരു ബർഗർ കഴിച്ചാൽ പത്ത് റംസ്, അഞ്ചെണ്ണം കഴിച്ചാൽ അമ്പത് റംസ്.
അതിന് പറ്റിയ ആള് ദൈവം തന്നെയാണ്.
ഓക്കെ ആണോ? റെഡി ആണോ?
വെള്ളം പറ്റില്ല.
വെള്ളം പറ്റില്ല. ബർഗർ തൊണ്ട കുടുങ്ങിയോ? ഇത്ര പെട്ടെന്ന് തൊണ്ട കുടുങ്ങിയോ?
എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എടുത്തോളി, പത്തെടുത്തോളി, പത്തെടുത്തോളി.
യെസ്, വരട്ടെ വരട്ടെ, അടുത്ത വരട്ടെ.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
എടുത്തോളി. എന്താ കഴിച്ചതിന് മുന്നേ? പൊറോട്ടയാ?
ആ, മൂന്ന് പൊറോട്ടയും രണ്ട് പത്തിനും നിന്നു ആയില്ലേ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
ചോറ് തിന്നിനാ?
ചോറ് വേറെ.
ഉച്ചക്ക് ചോറ് തിന്നു.
തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മലപ്പുറത്തുകാരൻ നിഷാദ് അടുത്തതിലേക്ക് കടക്കുകയാണ് മക്കളെ.
കാണുക, ഈ ഭൂഗോളത്തിൽ
മൂന്നാമത്തെ എടുക്കല്ലേ? മലപ്പുറത്തുകാർ അങ്ങനെ തളരൂല മക്കളെ. മൂന്നാമത്തെ ലാസ്റ്റ് ബൈറ്റായി. ആള് ചില്ലറക്കാരനല്ല. പൈസ എടുത്തോളി, പൈസ എടുത്തോളി.
നാളെ ഫുൾ മന്തി ഉണ്ടെന്നെ കണ്ടോ?
പൊളിക്കും.
വരാണെങ്കിൽ മുൻകൂട്ടി പോരണം.
എങ്ങനെ ഇരിക്കുന്നു?
നാപ്പത് റംസ് ദയ. ഓ, എന്റെ മക്കൾ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ. ദാ അഞ്ച് ബർഗർ വെള്ളം പോലും തൊടണ്ട, അതാ ഫുള്ള് ഫിനിഷ് ആക്കി.
Bye bye, tata, good bye, Gaya.
ഇത് കണ്ടോണ്ടത് ഞങ്ങൾ വരെ കുഴങ്ങിപ്പോയി ഗൈസ്. Congratulations guys, congratulations.